ചൂരൽമല ഉരുൾപൊട്ടലിൽ ഇന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച 11 മൃതദേഹത്തിന്റെ 3 ശരീരഭാഗങ്ങളും ലഭിച്ചത് തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള മുണ്ടേരിയിലെ കൈവഴികളിൽ നിന്നാണ്. അത്രയും ദുർഘടമായ പാതയിൽ സഞ്ചരിച്ച് ദുഷ്കരമായ ദൗത്യം പൂർത്തിയാക്കിയവർ പറയുന്നു, ആ പുഴയിൽ ഇനിയും കൂടുതൽ മൃതദേഹമുണ്ടാകുമെന്ന്. 2 ഫോറസ്റ്റ് വാച്ചർമാർ ഉൾപ്പെടെ 40 അംഗ സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
സുധീഷ് ഇന്ന് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മുണ്ടേരി പുഴ കടന്നിട്ടേ കലക്കമ്പുഴയിലേക്ക് പോയിരുന്നു എന്ന് പറഞ്ഞിരുന്നു.
ആ.
നിങ്ങൾ എത്ര പേരായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്? എത്ര പേർക്ക് എത്ര മൃതദേഹങ്ങൾ കിട്ടിയെന്ന് പറയാമോ?
മൃതദേഹമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയില്ലായിരുന്നു. ഒക്കെ പാർട്സ് പാർട്സ് ആയിരുന്നു. രണ്ട് അരേന്റെ കീഴ്പട്ടിക്കുള്ള രണ്ട് കാലിന്റെ ഭാഗങ്ങളാണ് കിട്ടിയത്.
കിട്ടിയിരുന്നത്. ഓക്കെ.
ആ.
ഈ മുണ്ടേരി പുഴയിൽ നിന്നും എത്ര കിലോമീറ്റർ അകലെ നിങ്ങൾ നടന്നു പോയിട്ടാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിയത്?
ഏകദേശം ഒരു 10-18 കിലോമീറ്റർ ഉണ്ടാവും.
18 കിലോമീറ്റർ. രാവിലെ എപ്പോ പോയതായിരുന്നു ഇന്ന്?
രാവിലെ ഞങ്ങളൊരു 7:30 ആയപ്പോ പോയത് ഇവിടുന്ന്.
എത്ര പേരുണ്ടായിരുന്നു സംഘത്തില്?
ഞങ്ങളൊരു 10-15 പേരോളം ഉണ്ടായിരുന്നു.
ആരൊക്കെയായിരുന്നു അത്? നാട്ടുകാരുണ്ടായിരുന്നോ? ഉദ്യോഗസ്ഥരുണ്ടായിരുന്നോ?
നാട്ടുകാരായിട്ട് ഞങ്ങള് 4 ചെക്കന്മാര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബാക്കി എല്ലാവരും?
പിന്നെ ഫോറസ്റ്റിന്റെ രണ്ടാൾക്കാരുണ്ടായിരുന്നു. പിന്നെ പുറത്തുനിന്നുള്ള കുറച്ച് നാട്ടുകാരുണ്ടായിരുന്നു.
ഇവരെ ഏത് പുഴയുടെ ഏത് ഭാഗത്തു നിന്നാണ് കിട്ടിയതെന്ന് പറയാമോ?
ഇത് ഉള്ളിക്ക് പോകുന്തോറും വേറെ പുഴകള് പലതായിട്ട് തിരിയുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ ഉൾവനത്തേക്ക് കയറി പോകുമ്പോ രണ്ട് പുഴ നല്ല കുത്തിയൊഴുക്കുള്ള പുഴ ഉണ്ട്. അപ്പൊ ചാലിയാറിലൂടെ പോകാൻ കഴിയില്ല. ഈ പുഴ കടക്കണം എന്നുണ്ടെങ്കിൽ മരം മുറിച്ചിട്ടിട്ട് വേണം കടക്കാൻ. അത് ഇന്നലെ പോയൊരു ടീം മരം മുറിച്ചിട്ടുണ്ടായിരുന്നു, ഈ നാട്ടിലുള്ള ആൾക്കാര് ഇന്ന് അക്കരയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ആ ആ
അതിലൂടെയാണ് ഞങ്ങൾ അക്കരയ്ക്ക് പോയത്. അത് കഴിഞ്ഞിട്ട് ഒരു പുഴ കടന്നു വേണം നല്ല മേലേക്ക് പോയിട്ട്. അവിടെയൊക്കെ ബോഡികളുണ്ട്.
ആ
പക്ഷെ നമുക്ക് അവിടുന്ന് അത്രയും ദൂരം കൊണ്ടുവരാന് ഒരു വഴിയില്ല.
ഓക്കെ. എത്ര ബോഡികൾ ഉണ്ടാവുന്ന ഒരു ഊഹിക്കാൻ കഴിയുമോ?
ബോഡികൾ അവിടെ തിരയായിരുന്നെങ്കിൽ കിട്ടും.
ഓക്കെ.
ഞങ്ങളിപ്പോ പോകുന്ന വഴി കണ്ടത് മാത്രമാണ് എടുത്തത്. കാരണം അവിടെ എത്തിപ്പെടാൻ വേണ്ടി.
ആ
പിന്നെ അവിടുന്ന് റിട്ടേൺ വരുമ്പോ തന്നെ സമയാവുമല്ലോ.
ഓക്കെ.
ഇരുട്ടായി കഴിഞ്ഞാൽ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ വരാൻ കഴിയില്ല ഞങ്ങക്ക്.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ കിട്ടിയതായിട്ട് എടുത്തു പോന്നേക്കായിരുന്നു.
എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് ആ ബോഡി തിരികെ കൊണ്ടുവന്നത്? എന്ത് സംവിധാനം ഉപയോഗിച്ചിട്ടായിരുന്നു?
ഞങ്ങളൊരു മരക്കൊമ്പില് ചാക്കിലാക്കി വെച്ചിരിക്കായിരുന്നു. അത് മരക്കൊമ്പിൽ കെട്ടിയിട്ട് ആളിങ്ങനെ മാറി മാറി തോളത്ത് വെച്ച് കൊണ്ടുവരായിരുന്നു രണ്ടാളിന്റെ. അത് പോകുന്ന വഴി ഫുള്ള് മഴ പെയ്തിട്ട് ചളിയാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടുന്ന് ബോഡി കൊണ്ടുവരാൻ. നമുക്കൊരു സജ്ജീകരണമില്ല അവിടുന്ന് കൊണ്ടുവരാൻ.
കൂട്ടത്തിലുള്ള ഉദ്യോഗസ്ഥരാരായിരുന്നു? ഈ ഫോറസ്റ്റിലുണ്ടായിരുന്നവരും റവന്യൂവിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ അറിയാമോ?
ഉദ്യോഗസ്ഥരായിട്ടില്ലായിരുന്നു അവിടെ. ഈ ഫോറസ്റ്റില് എന്താ ആദിവാസികൾ ഭാഗത്തുനിന്നുള്ള ആളുണ്ടാവുമല്ലോ.
ഓക്കെ, വാച്ച്മാൻമാരായിട്ടുള്ള.
ആ, അവര് രണ്ടുപേരുണ്ടായിരുന്നു.
ഓക്കെ.
അല്ലാതെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാരില്ലായിരുന്നു എന്റെ കൂടെ.
അത്രയും, അതായത് ഈ മുണ്ടേരിയിൽ നിന്ന് 18 കിലോമീറ്റർ അകലെ ഉൾവനത്തിലേക്ക് പോയിട്ട് അവിടെ ബോഡി ഉണ്ടാകും എന്നുള്ളത് എങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തിയത്? ഇന്നലെയും പോയിരുന്നു എന്നാണ് ഞാൻ അറിയുന്നത്.
ഇന്നലെ പോയതിനെക്കാട്ടും ദൂരം ഇന്ന് പോയിട്ടുണ്ട്.
ഓക്കെ.
കാരണം ഇത് അവിടുന്ന് വരുമ്പോ എന്തായാലും ബോഡികള് അവിടുന്ന് പൊട്ടി വന്ന എന്തായാലും കരക്ക് എല്ലാ ഭാഗത്തും അടിഞ്ഞിട്ടുണ്ടാവും.
വിവരങ്ങളുമായി ഫൗസിയ മുസ്തഫയാണ് ചേരുന്നത്. ഫൗസിയ, വളരെ നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ ഫൗസിയയോട് അദ്ദേഹം പങ്കുവച്ചത്. അതായത് മുണ്ടേരിയിലെ കൈവഴികളിൽ നിന്ന് ആണ് അത്രയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്, മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇനിയും അവിടെ മൃതദേഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും പറയുന്നു. എന്നാൽ അവിടെ നിന്നും അത് തിരികെ എത്തിക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ് എന്നും പറയുന്നു. അവിടേക്ക് വലിയ രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും അടങ്ങിയ തെരച്ചിൽ അവിടേക്ക് വ്യാപിപ്പിക്കേണ്ടത് അത്യാവശ്യമല്ലേ?
തീർച്ചയായും സ്വാതി, ഇന്ന് വളരെ നിർണായകമായ സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ ഒരു വലിയ നിർണായക വഴിത്തിരിവ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു കണ്ടെത്തലുകളാണ് ഈ യുവാക്കൾ നടത്തിയിരിക്കുന്നത്. കാരണം അവരുടെ സ്വന്തം നിഗമനമായിരുന്നു വനത്തെ കൂടുതൽ അറിയുന്നവർ എന്ന നിലയിൽ തന്നെ നാട്ടുകാരായ 4 പേരും ബാക്കി 2 വാച്ചർമാരും ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വനത്തെ കൂടുതൽ അറിയാവുന്ന വാച്ചർമാരെ കൂട്ടിക്കൊണ്ട് മറ്റ് 10-30ഓളം വരുന്ന യുവാക്കളെയും കൂട്ടിയാണ് ഇവർ രക്ഷാപ്രവർത്തനത്തിന് പോയിരിക്കുന്നത്. അത് ഇവരുടെ നിഗമനത്തിൽ ആ പുഴകളൊക്കെ മുമ്പേ കണ്ടു പോകുന്നവർ കൂടിയായിരുന്നത് കൊണ്ട് അത്തരം പുഴകളിലെല്ലാം മൃതദേഹങ്ങൾ വന്നിട്ടുണ്ടാവും എന്നുള്ള നിഗമനത്തിൽ കൂടിയാണ് അവർ ആ പുഴകളിലേക്കുള്ള തെരച്ചിലുകളിലേക്ക് നീണ്ടത്. ഇന്നലെയും ഈ ശ്രമം നടത്തിയിരുന്നു. ആ നടത്തിയ ശ്രമം അവർ അന്ന് ഇന്നലെ കണ്ടെത്തിയത് 2 ബോഡികളായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അതിൽ സ്ഥിരീകരിക്കാത്ത കാരണം ഇന്നലെ അവർ ഒരു മൊബൈൽ കൊണ്ട് പോലും ആരും തന്നെ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം മൊബൈൽ ദൃശ്യങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് പക്ഷേ മൊബൈൽ കൊണ്ടാണ് പോയത്. മാത്രമല്ല പുഴക്കക്കരേക്കുള്ള വഴികളെല്ലാം തന്നെ ചാലിയാറിന് കുറുകെ കടക്കാൻ സാധ്യമല്ലാത്ത അതീവ കുത്തിയൊഴുക്ക് നടക്കുന്ന സമയം കൂടിയായതിനാൽ ചെറു പുഴകളിലൂടെ മരം മുറിച്ചിട്ട് പാലമുണ്ടാക്കിയാണ് ഈ പുഴകളിലേക്ക് എത്തിയിരിക്കുന്നത്. അത് ആ സ്ഥലത്തെത്തുമ്പോൾ അതിനെ കലക്കൻ പുഴ എന്നാണ് പറയുക എങ്കിലും അതിന് മുകളിലോട്ട് പോകുന്തോറും ആ പ്രദേശത്തെ പേരിനനുസരിച്ച് ആ പേരെന്താണോ എന്നുള്ളത് ഇവർക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നാണ് പറയുന്നത്. ഏകദേശം അവരെന്തായാലും പറയുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിൽ ഇനിയും മൃതദേഹങ്ങൾ കണ്ടെത്താം. പക്ഷെ ഇപ്പോൾ നമുക്ക് സംസ്ഥാന സർക്കാരിന്
ശരി ഫൗസിയ, എന്തായാലും അവിടേക്ക് ആ ഒരു തെരച്ചിൽ വ്യാപിപ്പിക്കേണ്ടത് വളരെയധികം അനിവാര്യമാണ്. അത് നിർണായക വിവരം തന്നെയാണ് ഫൗസിയയിലൂടെ ഇപ്പോൾ നമ്മൾ പങ്കുവച്ചത്.